ദൈവം തമ്പുരാൻ മുഖ്യമന്ത്രിയായാലും ഇടുക്കിയിൽ നിന്ന് ആളുകളെ ഇറക്കി വിടാനാകില്ലെന്ന് എം.എം. മണി. വനം വകുപ്പ് ഉള്ള വനം സംരക്ഷിച്ചാൽ മതിയെന്നും മണി പറഞ്ഞു. ശാന്തൻപാറ ഫോറസ്റ്റ് ഓഫീസിലേക്ക് വിവിധ ഇടത് സംഘടനകൾ നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മണി.
സിഐടിയു, കർഷക സംഘം, കെഎസ്കെടിയു എന്നിവ സംയുക്തമായാണ് ശാന്തൻപാറ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് സർക്കാരിനെയും വനം റവന്യൂ വകുപ്പുകളെയും അതിരൂക്ഷമായി എം.എം. മണി എംഎൽഎ വിമർശിച്ചത്. ദൈവം തമ്പുരാൻ മുഖ്യമന്ത്രിയായാലും ഇടുക്കിയിൽ നിന്ന് ആളുകളെ ഇറക്കിവിടാനാവില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. വനം വകുപ്പ് ഉള്ള വനം സംരക്ഷിച്ചാൽ മതി, പുതിയതുണ്ടാക്കാൻ നോക്കണ്ട. ഇനിയും പ്രശ്നങ്ങളുണ്ടായാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പുറത്തിറങ്ങി നടക്കാൻ വിഷമിക്കുമെന്നും മണി കൂട്ടിച്ചേർത്തു. നമ്മുടെ സർക്കാരാണെന്ന് നോക്കണ്ടെന്നും കൂടുതൽ സംഘടിതമായി സമരം ചെയ്യണമെന്നും എംഎൽഎ ജനങ്ങളോട് ആഹ്വാനം ചെയ്തു.
ഗവൺമെന്റുകൾ, ഈ ഗവൺമെന്റ് അങ്ങനൊന്നും ചെയ്യില്ല, അത് അനുവദിക്കത്തുമില്ല. പിണറായി വിജയനാ ഇപ്പം മുഖ്യമന്ത്രി. അദ്ദേഹം ഇവിടുത്തെ മലയോര കൃഷിക്കാരോടൊപ്പം നിന്നിട്ടുള്ള പ്രസ്ഥാനത്തിന്റെ നേതാവാ, അന്നും നിന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസവും ഉണ്ട്. ഫോറസ്റ്റുകാർ പറയുന്നത് കേട്ട ഏതെങ്കിലും മന്ത്രിയോ മന്ത്രിയോ എന്തെങ്കിലും നിലപാടെടുത്താൽ അതൊക്കെ തിരുത്തിക്കും. അതാ നല്ലത് ഞങ്ങൾക്ക്. ഞാൻ പറയാം, ഇവിടെ ജനങ്ങൾ 11 ലക്ഷത്തിൽ ചെല്ലുവാനുണ്ട്. 11 ലക്ഷത്തിൽ ചെല്ലുവാൻ ആളുകളെ നേരിടാൻ വേണ്ടി ഈ പോലീസും ഫോറസ്റ്റുകാരെ കൊണ്ട് പറ്റുമോ? എവിടെ നിങ്ങൾ ഇവിടെ നിന്ന് നിൽക്കുന്നത്? നിയമങ്ങൾ അക്കരെ പോകും ഇടഞ്ഞാല്. പക്ഷെ നിയമമൊന്നും ഞങ്ങൾ കയ്യിലെടുക്കുന്നില്ല. ഞങ്ങളെ ആവശ്യമില്ലാത്ത കുഴപ്പത്തിലേക്ക് പരിഗണിക്കരുത്, വലിച്ചിഴക്കരുത്. അതാണ് ഈ സമരത്തിന്റെയും പ്രക്ഷോഭണത്തിന്റെയും ആവശ്യം. സംസ്ഥാന ഗവൺമെന്റിനെ നമ്മൾ സമീപിക്കണം. ഈ സമരവും സത്യാഗ്രഹവും മാത്രം പോരാ, മുഖ്യമന്ത്രിക്കും ഫോറസ്റ്റ് മന്ത്രിക്കും റവന്യൂ മന്ത്രിക്കും ഇത് സംബന്ധിച്ച വ്യക്തമായ മെമ്മോറാണ്ടം കൊടുത്തുകൊണ്ട് നമ്മൾ വേണ്ടി വന്നാൽ നിരന്തര സമരം നടത്തിയ അവശേഷിക്കുന്നവർക്ക് കൂടെ പട്ടയം നേടാനുള്ള നടപടികൾ സ്വീകരിക്കണം നമ്മൾ. അതങ്ങനെ ചെയ്യണമെന്നാണ് എൻ്റെ നിർദ്ദേശം. അതാണ് കർഷക സംഘവും കർഷക തൊഴിലാളി സംഘടനയും രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും യോജിച്ച് ഈ കാര്യത്തിൽ നീക്കം നടത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതാണ്.
സമരത്തിൽ P Ravi, K S Mohanan, Shaila Surendran, N P Sunilkumar, V A Kunjumon, V V Shaji തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യുക, വന്യജീവി ആക്രമണത്തിന് ഇരയാകുന്നവർക്ക് നഷ്ടപരിഹാരം വർദ്ധിപ്പിക്കുക, വനഭൂമി വർദ്ധിപ്പിക്കാനുള്ള വനംവകുപ്പിന്റെ ഗൂഢനീക്കം അവസാനിപ്പിക്കുക, കുത്തകപ്പാട്ട ഭൂമിയും തോട്ടങ്ങളും വനഭൂമിയാക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു മാർച്ചും ധർണയും നടന്നത്.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ 3 ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ 2 ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ 13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, EMI available ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പോൾ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.